നവപാഷാണ ശിലയുടെ രഹസ്യം അറിയാമോ? തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പഴനി, പൂമ്പാറൈ, ദേവിപട്ടണം എന്നിവിടങ്ങളിലാണ് നവപാഷാണ വിഗ്രഹങ്ങളുള്ളത്. 9 തരം കൊടിയ വിഷങ്ങളും 4000-ലധികം ഔഷധ സസ്യങ്ങളാലും കൊണ്ട് നിർമ്മിച്ച പഴനി മുരുകന്റെ വിഗ്രഹം. മുരുകന്റെ കൽപ്പന പ്രകാരം 18 സിദ്ധരിൽ ഒരാളായ ഭോഗർ സിദ്ധനാണ് ഈ അദ്ഭുത സൃഷ്ടി നടത്തിയത്. ഭോഗർ മുനി 9 കൊടിയ വിഷങ്ങൾ കൃത്യമായി യോജിപ്പിച്ച് രോഗശാന്തിക്ക് സഹായകരമാകുന്ന ഗുണകരമായ ഔഷധമാക്കി മാറ്റി. വളരെ വേഗം ഉറയ്ക്കുന്ന രാസമിശ്രിതമായതിനാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കേണ്ടി വന്നു. ദണ്ഡ് കൈയിലേന്തി നിൽക്കുന്നതിനാൽ പഴനിയിൽ മുരുകൻ ദണ്ഡായുധപാണി എന്നറിയപ്പെടുന്നു. ശിലയിൽ നിന്ന് അദ്ഭുത സുഗന്ധം വ്യാപിക്കും. ചൂട് കൂടിയ ഈ വിഗ്രഹം തണുപ്പിക്കുന്നതിനായി പാൽ, ചന്ദനം, ഇളനീർ, പഞ്ചാമൃതം, എണ്ണ എന്നിവ ഉപയോഗിച്ച് ഒരു ദിവസത്തിൽ 6 തവണ അഭിഷേകം ചെയ്യുന്നു. വിഗ്രഹത്തിന് അത്യധികമായ ഔഷധ ഗുണങ്ങളുള്ളതിനാൽ ഈ ശില നേർക്ക് നേർനിന്ന് ദർശിച്ചാലും സർവ്വരോഗങ്ങളും അകലുമെന്നാണ് കാലങ്ങളായി വിശ്വസിച്ചു വരുന്നത്. രാത്രിയിൽ പൂജ കഴിഞ്ഞതിനുശേഷം മുരുകന്റെ നവപാഷാണ ശിലയ്ക്ക് ചന്ദനം ലേപനം ചെയ്യുന്ന പതിവുണ്ട്. രാവിലെ ആ ചന്ദനം എടുക്കുമ്പോൾ അതിന്റെ നിറം മാറിയതായി കാണപ്പെടുന്നു. ഇതിനു കാരണം ശ്രീകോവിൽ അടച്ചിടുമ്പോൾ ഉണ്ടാകുന്ന ചൂടുകൊണ്ട് ശില വിയർത്ത് വാർന്ന് ഒഴുകുന്ന ജലമാണെന്നാണ്. അതിനെ കൗബീന തീർത്ഥം എന്ന് വിശേഷിപ്പിക്കുന്നു. കൗബീന തീർത്ഥത്തിൽ കലർന്ന ചന്ദനം സങ്കീർണമായ പല രോഗങ്ങൾക്കും അദ്ഭുത ഔഷധമായി കണക്കാക്കുന്നു. ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ശിലയുടെ ഔഷധ ഗുണങ്ങൾക്ക് ഇന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് വിശ്വാസം. വിഗ്രഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓരോ വസ്തുവിനും നവഗ്രഹങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ ഉള്ളതിനാൽ പഴനിയിൽ മുരുകനെ ആരാധിക്കുന്നതിലൂടെ നവഗ്രഹങ്ങളെ ആരാധിച്ചതിന്റെ ഗുണം ലഭിക്കുകയും നവഗ്രഹദോഷങ്ങൾ നീങ്ങുകയും ചെയ്യും. ഓം ശരവണ ഭവായ നമഃ.